ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സദ്യ റെസിപ്പി ആയിട്ടാണ് കാണിക്കണത്. സദ്യക്ക് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓലൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഓലന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വൻപയറൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു കാൽ കപ്പ് വൻപയർ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, കഴുകിയിട്ട് അങ്ങനെ തന്നെ എടുത്തിരിക്കുകയാണ്. പിന്നെ അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പയറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പയർ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ വിസിലിൻ്റെ എണ്ണം നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, നമ്മുടെ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ച് വിസിലിന് വ്യത്യാസം ഉണ്ടാവും. നോക്കിയിട്ട് പയർ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആദ്യം ഒരു അര കിലോ കുമ്പളങ്ങ തൊലി കളഞ്ഞതിന് ശേഷം കനം കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. അര കിലോ എന്ന് പറയുമ്പോൾ കപ്പിൻ്റെ അളവിലാണെങ്കിൽ ഒരു മൂന്ന് കപ്പാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു കപ്പ് അളവിൽ മത്തങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മത്തങ്ങ അത് കുമ്പളങ്ങ കട്ട് ചെയ്ത പോലെ തന്നെ കനം കുറച്ചിട്ട് ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ അതിലേക്ക് എരിവിനായിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. പയറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കണക്കാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. നാളികേരപ്പാൽ എന്ന് പറയുമ്പോൾ ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. നാളികേരത്തിൻ്റെ രണ്ടാം പാല്. പാല് ചേർത്തിട്ട് അത് ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് അത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ആ കുമ്പളങ്ങയൊക്കെ ഏകദേശം ഒരു പകുതി വേവാവുന്ന വരെ വേവിച്ചെടുക്കാം. കനം കുറച്ചിട്ട് കട്ട് ചെയ്തുകൊണ്ട് കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇപ്പോൾ ആ കുമ്പളങ്ങയൊക്കെ ഒരു പകുതി വേവായിട്ട് വന്നിട്ടുണ്ട്. മത്തങ്ങയ്ക്ക് കുമ്പളങ്ങയുടെ അത്രയ്ക്ക് തന്നെ അങ്ങോട്ട് വേവില്ലാത്തതുകൊണ്ട് അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ വൻപയർ ചേർത്ത് കൊടുക്കാം. വൻപയർ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് യോജിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് അടച്ചു വെക്കേണ്ട, തുറന്നു വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. ഈ സമയത്ത് അതിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അത് എല്ലാം കൂടി നന്നായി യോജിച്ച് അതിലെ വെള്ളമൊക്കെ അതുപോലെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കതിലേക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അരക്കപ്പ് ഒന്നാം പാലാണ് ചേർത്തിട്ടുള്ളത്. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നര കപ്പ് നാളികേരമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് അരക്കപ്പ് ഒന്നാം പാലും ഒരു കപ്പ് രണ്ടാം പാലുമാണ് ചേർത്തത്. ഒന്നാം പാല് ചേർത്തിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഇതുപോലെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇതിൽ ആ നാളികേരപ്പാലും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയാണ് ഓലൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നിട്ടെല്ലാം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം അത് നമുക്ക് കുറച്ച് സമയം അടച്ചു വെക്കാം.
വിളമ്പുന്ന സമയമാകുമ്പോഴേക്കും അതിൽ ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ നന്നായി ഇറങ്ങി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഓലൻ നമ്മൾ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇതിന് മുൻപ് നമ്മൾ കുമ്പളങ്ങ മാത്രം വെച്ചിട്ടുള്ള ഒരു ഓലൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. ഇതുപോലെ ഒരുവിധം സദ്യ റെസിപ്പികളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. സദ്യ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഓലൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.